മമതയുടെ അവിവേകം ബി ജെ പിക്ക് ദോഷമായി. എല്ലാവരും വിലയിരുത്തിയത് അത് ഗുണമാകുമായിരുന്നു എന്നുള്ളതാണെങ്കിൽ പശ്ചിമ ബംഗാളിൽ ആ അവിവേകം എൻ ഡി എക്ക് ദോഷമാവുകയായിരുന്നു. എന്നാൽ ബീഹാറിൽ മറിച്ചും സംഭവിച്ചു. ഇതുവരെയുള്ള ലീഡ് നില പരിശോധിക്കുമ്പോൾ ട്രെൻഡുകളിൽ നിന്നും വ്യക്തമാകുന്നത് ഈ സൂചനകളാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മമതാ ബാനർജിയുടെ അവിവേകം യഥാർത്ഥത്തിൽ ഇന്ത്യ ബ്ലോക്കിനെ വല്ലാതെ പിടിച്ചുലച്ചിരുന്നു. ആദ്യ കാലഘട്ടത്തിൽ അതിനോടൊപ്പം കൂടാം എന്ന നിലയിലൊക്കെ ആയിരുന്നു സ്ഥിതിയെങ്കിലും പിന്നീട് നിതീഷ് കുമാറിനെ ഇന്ത്യ ബ്ലോക്കിൻ്റെ ചെയർമാനാക്കാൻ ഒരുങ്ങിയപ്പോൾ ഒരു കാര്യവുമില്ലാതെ പിണങ്ങി ബ്ലോക്കിൽ നിന്ന് പിന്മാറുകയായിരുന്നു മമത. എന്നിട്ട് അവിവേകത്തോടെയും ആവേശത്തോടെയും പലതുമൊക്കെ വിളിച്ചുകൂവി. പശ്ചിമ ബംഗാളിൽ ഒരു ഇന്ത്യ ബ്ലോക്ക് സഖ്യത്തിൻ്റെ സീറ്റ് വിഭജന ചർച്ചയിൽ പോലും വെറും അർത്ഥശൂന്യമായ നിലപാട് സ്വീകരിച്ച് അവരെല്ലാം തട്ടിത്തെറിപ്പിച്ചു. കോൺഗ്രസ് ആവശ്യപ്പെട്ടത് വെറും രണ്ടേ രണ്ട് സീറ്റാണ്. സി പി എമ്മിനും രണ്ടോ മൂന്നോ സീറ്റ് കൊടുത്താൽ മതിയാകുന്നതായിരുന്നു. പക്ഷേ അവർ നൽകാൻ തയ്യാറായില്ല. യഥാർത്ഥത്തിൽ അവർ തനിച്ച് മത്സരിക്കുമ്പോൾ നമ്മുടെ പ്രദീപ് ഗുപ്തയുടെ കിണ്ടാസിലൊക്കെ പറഞ്ഞത് വൻ തിരിച്ചടി ടി എം സി പശ്ചിമ ബംഗാളിൽ നേരിടുമെന്നൊക്കെയായിരുന്നു. എന്നാൽ ഫലം വന്നപ്പോൾ പശ്ചിമ ബംഗാളിൽ വൻ നേട്ടമാണ് ടി എം സി നേടിയിരിക്കുന്നത്. ബി ജെ പിക്ക് ഗണ്യമായ നഷ്ടവും വന്നു. അതുമല്ലെങ്കിൽ ബി ജെ പി ഉദ്ദേശിച്ചതുപോലെ നേടാനുമായില്ല. ഹിന്ദി ഹാർട്ട്ലാൻഡിൽ നഷ്ടപ്പെടുന്ന സീറ്റുകൾ അങ്ങ് വങ്കനാട്ടിൽ നിന്ന് പിടിക്കാമെന്നായിരുന്നു ബി ജെ പിയുടെ എലക്ഷൻ സ്ട്രാറ്റജി. പക്ഷേ അത് പരാജയപ്പെട്ടു. എങ്ങനെ പരാജയപ്പെട്ടു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അവിടെ ഈ പോൾ ഡീറ്റെയിൽസിൻ്റെ ഒരു വ്യത്യസ്തത മനസ്സിലാവുന്നത്. സാധാരണ ടി എം സിയോട് വിരോധമുള്ള വോട്ടുകളെല്ലാം കൂടി ചെന്ന് പതിക്കുന്നത് നേരെ ബി ജെ പിയിലായിരുന്നു. മമതാ ബാനർജിയും ഒരു തരത്തിലൊരു ഏകാധിപതിയും ധാർഷ്ട്യവും ഒക്കെ നിറഞ്ഞ ഒരു വ്യത്യസ്തമായ നിലപാടുള്ള സ്ത്രീയാണ്. അപ്പോൾ അവരുടെ വിരോധമുള്ള വോട്ടുകൾ മുഴുവൻ, അതായത് ആൻറ്റി ടി എം സി വോട്ടുകൾ, ആൻറ്റി മമതാ വോട്ടുകൾ മുഴുവൻ പോകുന്നത് ബി ജെ പിയിലായിരുന്നു. എന്നാൽ ഇത്തവണ സി പി എമ്മും കോൺഗ്രസും ചേർന്ന് കടുത്ത ഫൈറ്റിട്ടു, നല്ല സ്ഥാനാർത്ഥികളെ ഇട്ടു, ക്യാമ്പയിൻ ശക്തമായി. അപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ടി എം സിക്കും മമതയ്ക്കും വിരുദ്ധമായ വോട്ടുകൾ അത് കേന്ദ്രീകരിച്ച് ബി ജെ പിയിൽ കിട്ടേണ്ടത് ഛിന്ന ഭിന്നമായി. കുറേയൊക്കെ സി പി എമ്മിന് പോയി, കോൺഗ്രസിനും പോയി, ബാക്കി കുറച്ച് മാത്രമാണ് ബി ജെ പിക്ക് കിട്ടിയത്. അതവർക്ക് വലിയ നഷ്ടമുണ്ടാക്കി. ആ നേട്ടമാണ് ടി എം സി വളരെ മികച്ച ട്രാക്ക് റെക്കോർഡോടുകൂടി പശ്ചിമ ബംഗാളിൽ തങ്ങളുടെ സീറ്റ് നില മെച്ചപ്പെടുത്തിയത്. എന്നാൽ മറുവശത്ത് അവരെടുത്ത നിലപാട് കൊണ്ട് മാത്രമാണ് നിതീഷ് ഈ ബീഹാറിൽ മുന്നണി വിട്ട് ബി ജെ പിയോടൊപ്പം ചേർന്നത്.
അദ്ദേഹം ചെയർമാനാവുകയും ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയുടെ പ്രതീക്ഷയുമോടെയായിരുന്നു വന്നിരുന്നത്. ഒരുപക്ഷേ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ബീഹാറിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട സീറ്റ് കിട്ടുമായിരുന്നു. നിതീഷിനെ എല്ലാവരും എഴുതി തള്ളിയതായിരുന്നു. എന്നാൽ നിതീഷിന് സാമാന്യം നല്ല സീറ്റുകൾ ലഭിക്കുകയും ചെയ്തു. അപ്പോൾ മുന്നണിയായിരുന്നെങ്കിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു നിലയിലേക്ക് ബീഹാർ എത്തുകയും ചെയ്യുമായിരുന്നു. ഇത് രണ്ടും സാധ്യമല്ലാതാക്കിയത് മമത തന്നെയാണ്. പശ്ചിമ ബംഗാളിലെ നേട്ടം അവകാശപ്പെടുമ്പോഴും ഹിന്ദി ഹാർട്ട്ലാൻഡിൽ കുറച്ചുകൂടി ശക്തമായ നിലയിൽ മുന്നോട്ട് വരാനുള്ള ഒരു സാഹചര്യത്തെ നശിപ്പിച്ചു കളഞ്ഞത് മമതാ ബാനർജി തന്നെയാണ്. എത്ര കൈയടിച്ചാലും യുക്തിബോധമില്ലാതെ, ആകെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ വെട്ടിത്തിരിയുന്ന തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതിലൂടെ പലപ്പോഴും പ്രതിസന്ധിയിലാക്കുകയാണ് ഈ സ്ത്രീയുടെ പതിവ് രാഷ്ട്രീയ ശൈലി.